നമ്മൾ കേട്ടിട്ടുണ്ടോ ജീവിതത്തിൽ Space കൊടുക്കണം, Space കൊടുക്കണം. ഇപ്പം കല്യാണം കഴിക്കാൻ പോകുന്ന പുതിയ പെൺപിള്ളേരാണെങ്കിലും ആൺപിള്ളേരാണെങ്കിലും പറയണ എനിക്കൊരു Space വേണം കേട്ടോ ജീവിതത്തിലെന്ന് കേട്ടിട്ടില്ലേ? ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് അത്. പണ്ടൊന്നും നമ്മളങ്ങനെ Space ചോദിക്കാൻ പോയിട്ട് മിണ്ടാനുള്ളൊരു സ്വാതന്ത്ര്യം പോലും ഇല്ലായിരുന്നു. ഉള്ളതെല്ലാം എന്തു വന്നാലും അത് അനുഭവിക്കാന്നുള്ളായിരുന്നു. ഇപ്പോഴത്തെ പിള്ളേർക്കുടെ അടുത്ത് ഈ കളിയൊന്നും നടക്കൂല. അവർ ജീവിതത്തിലൊരു Space വേണം എന്ന എന്ന് പറയുന്നവരാണ്, നേരിട്ട് തന്നെ പറയുന്നവരാണ്. അതൊരു കണക്കിൽ പറഞ്ഞാൽ നല്ലതാണ്. തുടക്കത്തിലെ തന്നെ അവരുടെ ആഗ്രഹങ്ങൾ എന്നതാണെന്ന് അങ്ങ് പറയുവാണെങ്കിൽ നല്ല കാര്യമല്ലേ അല്ലേ? എന്ന് നമുക്കറിയാമോ എന്താ ഈ Space വേണമെന്ന് പറയണേ? അതായത് നമ്മൾ കേട്ടിട്ടില്ലേ പണ്ടൊക്കെ ഭാര്യയും ഭർത്താവും കൂടെ ആണെങ്കിൽ ഭാര്യ എന്തെങ്കിലും സാധനം പർച്ചേസ് ചെയ്യാൻ പോകുമെന്ന് വെച്ചാൽ, ഇപ്പോൾ ടെക്സ്റ്റൈൽസിൽ പോയി സാധനങ്ങൾ മേടിക്കുകയാണെങ്കിൽ ഭർത്താവ് സെലക്ട് ചെയ്ത് തന്നെ അയാൾ പറയണത് മാത്രമേ ഇടാ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ എല്ലാ കാര്യങ്ങൾ. അതേപോലെ ഒരു സ്ഥലത്ത് പോകണമെങ്കിൽ ഞാനും കൂടെ വന്നിട്ടേ പോകാവുള്ളൂ, അല്ലെങ്കിൽ ഭർത്താവ് എന്തെങ്കിലും കഴിക്കുമ്പോഴത്തേനും അത് കഴിക്കരുത്, അല്ലെങ്കിൽ ഭർത്താവ് ഇന്ന ഡ്രസ്സ് ധരിക്കണം, ഇങ്ങനെയുള്ള നിർബന്ധ ബുദ്ധികൾ പറയില്ലേ, നമുക്കൊരു സ്വാതന്ത്ര്യം ഇല്ലാത്ത രീതിയിൽ. അവിടെ അതിനെയാണ് Space എന്ന് പറഞ്ഞാൽ. അവിടെ ഒരു നമുക്കൊരു സ്ഥലം വേണം, നമ്മുടെ നമുക്ക് ചൂസ് ചെയ്യാനുള്ളൊരു സ്ഥലം, അത് അങ്ങനെ വേണം എന്നുള്ളതാണ് ഈ പറയണ സ്പേസിൻ്റെ ഇത്. അതായത് പല പലയിടത്തും ചെന്ന് ഇപ്പം നമ്മളിപ്പോൾ ഒരു ഹോട്ടലിൽ കയറി ഒരു ഭക്ഷണം കഴിച്ച് നമ്മളൊരു ജ്യൂസ് ഓർഡർ ചെയ്തു എന്ന് വെച്ചോ, ചിലപ്പോൾ ഈ ഒരൊറ്റ സ്ട്രോയേ ഉണ്ടായിരുന്നുള്ളൂ. ആ സ്ട്രോയ്ക്ക് കുടിച്ചോണ്ടിരിക്കുമ്പോഴത്തേനും മറ്റേ ആൾ പറയും എന്തെങ്കിലും ഒന്ന് ഇച്ചിരി കുടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മേടിക്കും. ഈ കുടിക്കുന്നയാൾക്ക് ഇഷ്ടമുണ്ടോ ഇല്ലയോ എന്ന് ചോ ആലോചിക്കാതെ പോലുമാണ് ആ സ്ട്രോ തന്നെ എടുത്ത് ഉപയോഗിച്ച് കുടിക്കുന്നത്. ഏഹ് അതേപോലെ വസ്ത്രങ്ങൾ മാറിയിടുക, ഏതെങ്കിലും കൂട്ടുകാരുടെയൊക്കെ വീട്ടിൽ ചെന്നിട്ട് അവരുടെ ഡ്രസ്സ് എടുത്തിടുക, അവരുടെ തോർത്തുകളൊക്കെ ഉപയോഗിക്കുക. അതേപോലെ ചിലർ ഒരു പ്ലേറ്റിൽ നിന്ന് തന്നെ കൈയിട്ട് വാരി കഴിച്ചുകൊണ്ടിരിക്കുക. ഇതൊക്കെ നമ്മൾ മറ്റുള്ളവരുടെ ഇഷ്ടം അറിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ചിലർക്കൊന്നും അതൊന്നും അത്ര ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളായിരിക്കില്ല. അവർക്കൊരു സ്വകാര്യത ഉണ്ടായിരിക്കും, അവർക്ക് അങ്ങനെയൊക്കെ ചെയ്യുന്ന ഇഷ്ടമല്ല. ഞാൻ എനിക്കറിയാവുന്ന ഒരു കൂട്ടരുണ്ട്, ഭാര്യയും ഭർത്താവും കൂടെ ഒറ്റ ബ്രഷ് ഉപയോഗിച്ച് പല്ല് തേക്കുന്നവർ. ഇങ്ങനെയൊക്കെയുള്ള അതൊന്നും ആർക്കും ഒന്നും ഒരാൾക്ക് ഇഷ്ടപ്പെടുന്നില്ലായിരിക്കും. പക്ഷെ എന്ത് ചെയ്യുക, ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായെങ്കിലോ എന്ന് ഓർത്തുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒത്തിരി ഭാര്യമാരും ഉണ്ട്, ഒത്തിരി ഭർത്താക്കന്മാരും ഉണ്ട്. എന്തെങ്കിലും പ്രശ്നങ്ങളായാലോ, ഇനി അത് തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ല പ്രശ്നങ്ങളുണ്ടാവുമോ എന്നോർത്തുണ്ട്. അതേപോലെ ഈ കാമുകി കാമുകന്മാരുടെ ഇടയ്ക്കുണ്ട് കേട്ടോ. അതായത് ഇന്ന ഇന്നോരോട് മിണ്ടരുത്, പെങ്കൊച്ച് ഇന്നോരോട് മിണ്ടരുത്, ഇന്നോരോട് മിണ്ടാവുള്ളൂ, ഇന്നവരെ ഫോൺ വിളിക്കാവുള്ളൂ, ഇങ്ങനെയൊക്കെ നിബന്ധനകൾ ചില പയ്യന്മാർ വെക്കും. അതേപോലെ പെൺകുട്ടികളും അതെ, അവരോട് മിണ്ടരുത്, ഇവരോട് മിണ്ടരുത്, അങ്ങനെ പെൺകുട്ടികളും വെക്കാറുണ്ട്. അത് അവസാനം തല്ലി പിരിഞ്ഞു പോകും. ശരി ശരിക്കും പറഞ്ഞാൽ നല്ലതാണ് തല്ലി പിരിഞ്ഞു പോകുന്നത്. കാരണം പിന്നീട് ഭാവിയിലൊരു പ്രശ്നം ഉണ്ടാകാണ്ടിരിക്കും കൂടെ ചെയ്യൂലോ അല്ലേ. ഏഹ് അതേപോലെ ചിലരുണ്ട് സീരിയൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സീരിയൽ കണ്ടുപിടിക്കുമ്പോൾ ഞാൻ വരുന്ന സമയത്ത് മാത്രമേ നീ കണ്ടാ കണ്ടാൽ മതി എന്നൊരു എഗ്രിമെൻ്റ് അങ്ങ് വെക്കുകയാണ് ഇവർ രണ്ടുപേരും കൂടെ, ഭാര്യയും ഭർത്താവും ആണെന്ന് വെച്ചോ. എന്നിട്ട് ആ കൃത്യസമയത്ത് ഇവർ രണ്ടുപേരും കൂടെ നിന്ന്, അപ്പം ഒരാൾക്ക് സമയമില്ലെങ്കിലും മറ്റേ ആൾ കാണാണ്ടിരിക്കുകയാണ്, മറ്റേ ആൾക്ക് സമയമുണ്ട്, ഒരാൾക്ക് സമയമില്ല. അപ്പം പരമാവധി ആ അല്ലെങ്കിൽ ആ പുള്ളി വരട്ടെ, അല്ലെങ്കിൽ ഭാര്യ വരട്ടെ എന്ന് ഓർത്തോണ്ട് വെയിറ്റ് ചെയ്തിരിക്കും, കാണില്ല. അപ്പം ഒരാൾ വിചാരിക്കും, ഓ ഇതെന്ത് കഷ്ടമായത്, എനിക്കൊരു സ്വാതന്ത്ര്യമില്ല, എനിക്ക് എപ്പോഴെങ്കിലും സമയമുള്ളപ്പോൾ കണ്ടാൽ മതിയായിരുന്നു എന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തും അല്ലേ? ചില സിനിമകൾക്ക് പോകണം അങ്ങനെ. ചിലപ്പോൾ ചിലർക്ക് ചില സമയത്ത് പുറത്തൊന്നും പോകാൻ താല്പര്യമില്ലാത്ത സമയത്തായിരിക്കും ഒരാൾ വിളിക്കുന്നത്, നമുക്ക് പുറത്തു പോകാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെടാതെ വന്നെങ്കിലോ എന്നോർത്ത് മനസ്സില്ലാ മനസ്സോടുകൂടി പോകുന്ന സമയങ്ങളും ഉണ്ടാകാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെയാണ് ഒരു സ്പേസിൻ്റെ ആവശ്യം അവിടെ വരുന്നത്. അതേപോലെ ചിലർ നമ്മൾ കണ്ടിട്ടില്ലേ, സിഗരറ്റൊക്കെ വലിച്ചിട്ട് കുറേ വലിച്ചു കഴിയുമ്പോൾ ഇന്നാടാ ഒരു പുകയെടുത്തോ എന്നൊക്കെ പറഞ്ഞ് കൊടുക്കണേ. നമ്മളൊക്കെ കാങ്കിൽ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. ബീഡിയൊക്കെ വലിച്ച് തീരാറായി, കുറ്റി തീരാറായി കഴിയുമ്പോൾ അങ്ങ് കൊടുക്കും, ഇന്നാടാ നീ ഒന്ന് രണ്ട് വലി വലിച്ചോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതേപോലെ പിന്നെ കള്ളൊക്കെ കുടിക്കുകയോ അല്ലെങ്കിൽ ബ്രാൻഡ് കുടിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് കുടിച്ചു കഴിഞ്ഞിട്ട് മിച്ചം അങ്ങ് കൊടുക്കുക, ഇങ്ങനെയുള്ളതൊക്കെ ചെയ്യുന്നതുണ്ട്. ഇത് ഇതൊക്കെ ഒരാൾക്ക് ഇഷ്ടമാണോ ഇഷ്ടമല്ലയോ എന്നറിയാതെ ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ. അങ്ങനെയൊന്നും പരമാവധി അത് ഇഷ്ടം അറിഞ്ഞിട്ട് ചെയ്യുക. ഇഷ്ടം ഉണ്ടെങ്കിൽ ചെയ്തോട്ടെ, ഓക്കെ, കുഴപ്പമില്ല. ഇഷ്ടമില്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാതെ ഇരിക്കുന്നതായിരിക്കും നല്ലത്. അതേപോലെ മറ്റുള്ളവരെ കൂട്ടുകാരൊക്കെ ചെന്ന് ചിലരുടെ വീടുകളിൽ ചെന്ന് ഡ്രസ്സ് എടുത്തിടുക, അവർ അവരുടെ അനുവാദം പോലും ചോദിക്കില്ല. അവരുടെ തോർത്തുകൾ ഉപയോഗിക്കുക, അവരുടെ ഡ്രസ്സ് എടുത്തിടുക, അങ്ങനെയൊന്നും പരമാവധി നമ്മൾ കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ പറഞ്ഞാൽ മാത്രം ചെയ്യുക. എന്നാലും മനസ്സില്ലാ മനസ്സോടെ ആയിരിക്കും. എങ്കിലും പോകുമ്പോൾ നമ്മൾ നമ്മുടെ ഡ്രസ്സും കൂടെ കൊണ്ടുപോകാൻ നമ്മൾ ശ്രമിക്കുക. അതേപോലെ എന്നാ പറയണത്, ചില ഭാര്യമാർക്കുണ്ട് ഭർത്താവ് കഴിച്ചതിന് ശേഷം മാത്രമേ കഴിക്കുള്ളൂ, ആ പ്ലേറ്റ് തന്നെ ഇട്ട് കഴിക്കണമെന്ന് നിർബന്ധമുള്ള ഭാര്യമാരൊക്കെയുണ്ട്. അവർക്ക് അതിൻ്റെ സ്നേഹക്കൂടുതൽ കൊണ്ടായിരിക്കാം അങ്ങനെ കാണിക്കുന്നത്. എന്നാൽ അതിഷ്ടമല്ലാത്ത ഭാര്യമാരുണ്ട്. ചില ഭർത്താക്കന്മാർക്ക് ഭാര്യമാരെ ആ പ്ലേറ്റ് തന്നെ കഴിക്കണമെന്ന് നിർബന്ധിക്കുന്ന ഭർത്താക്കന്മാരും ഉണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയുള്ള ഇഷ്ടം പോലെയുണ്ട്. അപ്പം എടി നീ ആ എൻ്റെ പ്ലേറ്റ് വേറൊരു പ്ലേറ്റ് എടുക്കേണ്ട കാര്യമില്ലല്ലോ എന്നും പറഞ്ഞോണ്ടേ, ഒരു പ്ലേറ്റ് കഴുകേണ്ട ബുദ്ധിമുട്ടല്ലേ ഉള്ളൂ, നമ്മളങ്ങ് കഴിച്ചേക്കുക. എനിക്ക് ഒരു അനു എനിക്ക് ഒരാളുടെ അനുഭവം എനിക്കറിയാവുന്ന ഒരാൾ, ഒരു സെലിബ്രിറ്റി ആയ ഒരാളെ അവരുടെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ അയാൾ കഴിച്ച വെച്ച മീനിൻ്റെ വേസ്റ്റ് വേസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ട് മീനിൻ്റെ, ഒരു വശം മാത്രമേ മറ്റേ പുള്ളി എടുത്തുള്ളൂ. അപ്പോൾ ഈ ആ വീട്ടിലെ ആൾ അത് കഴിക്കുവാണ്. അപ്പോൾ ഭാര്യ കഴിച്ച ആര് കയ്യെ പിടിച്ചു, അത് കഴിക്കണ്ട, വേറെ നിങ്ങൾക്ക് എടുത്ത് കഴിച്ച എന്നാന്ന് ചോദിച്ചോണ്ട്, അപ്പോൾ ഇത് കളയണ്ടെന്നും പറഞ്ഞുകൊണ്ട് പുള്ളി കഴിക്കുവാണ്. ഏഹ് അപ്പോൾ ഒരാൾക്ക് മറ്റേ ഭാര്യയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ പിന്നെ ആ കാര്യം ചെയ്യാൻ പോകാതിരിക്കുക, എന്ത് സെലിബ്രിറ്റി ആണെങ്കിലും ആരാണെങ്കിലും. ഏഹ് മറ്റൊരാൾ കഴിച്ചതിൻ്റെ ഫുഡ് കഴിക്കാണ്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് ഇഷ്ടമുള്ളവരുടെ സാധനം മേടിച്ചോളുക, നമ്മുടെ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് മേടിച്ചോളുക. അപ്പോൾ അത് തമ്മിൽ അവർ തമ്മിൽ വാക്ക് തർക്കമാകുന്നു, കുറച്ച് കഴിയുമ്പോൾ അവർ തമ്മിൽ മിണ്ടാണ്ടിരിക്കുന്നു. അങ്ങനെ കുറേ ദിവസങ്ങൾ ആ പ്രശ്നം ഇങ്ങനെ നീണ്ടുപോയ എനിക്കൊരു സംഭവം അറിയാവുന്നതാണ്. അപ്പോൾ പരമാവധി നമ്മൾ അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒഴിവാക്കുന്നതല്ലേ നല്ലത്. ഒരിക്കലും എന്നാ ആരാന്ന് വെച്ചാലും അയാ അത് വേസ്റ്റ് വേസ്റ്റ് തന്നെയാണ് അല്ലേ? അത് കഴിക്കാണ്ടിരിക്കുക, നല്ലതെടുത്ത് കഴിച്ച് പഠിക്കുക. അതുകൊണ്ട് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. മറ്റൊരാൾ കഴിച്ച് അയാളുടെ കയ്യിലിരിക്കുന്ന അഴുക്കും അയാളുടെ തുപ്പലത്തിൻ്റെ അംശവും ഒക്കെ അതിനകത്ത് ചിലപ്പോൾ വന്നു എന്നിരിക്കാം. അപ്പം നമ്മളെപ്പോഴും ഫ്രഷായിട്ടുള്ള സാധനങ്ങൾ കഴിക്കുക. ഞാൻ പറഞ്ഞില്ലേ, പല്ല് തേക്കണം, ഒറ്റ ബ്രഷും കൊണ്ട് തേക്കണം ഭാര്യ ഭർത്താക്കന്മാർ വരെയുണ്ട്. ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ അറിയത്തില്ല, എനിക്കറിയത്തില്ല. സ്നേഹമാണെന്നാണ് അവർ അവകാശപ്പെടുന്നത്. അപ്പം ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ പരമാവധി ഒഴിവാക്കുക. അപ്പം ഇതാണ് ജീവിതത്തിൽ Space കൊടുക്കുക എന്ന് പറയുന്നത്. ഇത് ഇനിയിപ്പം ഇതിന് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാനങ്ങനെ മോട്ടിവേഷൻ ഒന്നും പറയുന്ന ആളല്ല, എങ്കിലും എനിക്ക് തോന്നിയ കാര്യമാട്ടോ ഞാനീ പറയുന്നത്. നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഒരാളെ കല്യാണം കഴിക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഒരു കാമുകി കാമുകന്മാരാണെങ്കിൽ തന്നെ നമ്മൾ ആദ്യമേ അങ്ങ് പറഞ്ഞേക്കുക, എനിക്ക് ഇന്ന രീതിയൊക്കെ ഇഷ്ടമല്ല, എനിക്ക് ഈ ഈ രീതിയിലൊക്കെ പെരുമാറുന്നതാണ് എനിക്കിഷ്ടം എന്ന് പറഞ്ഞാൽ പിന്നെ അതിനപ്പുറത്തോട്ട് മാറ്റമില്ല അല്ലേ? അങ്ങോട്ട് മാ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാണ്ടിരുന്നാൽ മതി. പിന്നീട് വരുന്ന എന്താണോ ആട്ടെ, നമ്മൾ എൻ്റെ ഇഷ്ടങ്ങൾ ഇന്നതൊക്കെയാണ്, എനിക്ക് ഇന്ന രീതിയിലൊക്കെ ചെയ്യാനാണ് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ് എന്നാന്ന് പറയണേ, അവർ രണ്ടുപേരും കൂടെ ഒരു അണ്ടർസ്റ്റാൻഡിലെത്തുക, എന്നിട്ട് ജീവിതം തുടങ്ങുക. അപ്പം കുറേ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണും. അല്ലാതെ എല്ലാ കാര്യവും ഇങ്ങനെ ചിലരുണ്ട് കേട്ടോ, ഈ പൊതു സ്ഥലത്തൊക്കെ വെച്ച് ശരീരത്തിൽ ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങൾ ആണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നമ്മളെ പരി പരിചയമില്ലാത്തൊരു സ്ഥലത്ത് നിൽക്കുമ്പോൾ വന്ന് ശരീരത്തെ പരിചയക്കാരാ വന്ന് ശരീരത്തിലൊക്കെ തൊടുന്നവരുണ്ട്, കൈ കൊടുക്കുന്നു, അല്ലെങ്കിൽ ശരീരത്തിൽ ചിലർക്ക് അതൊന്നും ഇഷ്ടമുള്ളതൊന്നും ആയിരിക്കില്ല. അപ്പം അങ്ങനെയുള്ളതൊക്കെ നമ്മൾ പൊതുസ്ഥലത്ത് വെച്ച് ചെയ്യാതിരിക്കുക. പൊതുസ്ഥലത്ത് എന്നല്ല, എവിടെയാണെങ്കിലും മറ്റുള്ളവരുടെ ശരീരത്തെ തൊടുന്ന ഒന്ന് സൂക്ഷിച്ചേ തൊടാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ചാടിയൊന്നും ആരുടെ ശരീരത്തിലൊന്നും തൊടുന്ന ഒരു മോശമാണെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് തോന്നിയതാട്ടോ ഞാൻ പറഞ്ഞേ. അതേപോലെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ മറ്റുള്ളവരുടെ കാങ്കൽ വെച്ച് നമ്മൾക്ക് ആവ അനാ ആവശ്യത്തിനും അനാവശ്യത്തിനുമുള്ള സംസാരങ്ങൾ നമ്മൾ ഒഴിവാക്കുക. ചിലപ്പം നമ്മുടെ പാർട്ട്ണർക്ക് നമ്മൾ ഒത്തിരി സംസാരം പുറത്തു പോയിട്ട് ഒത്തിരി സംസാരിക്കുന്നൊന്നും ഇഷ്ടമല്ലായിരിക്കും. എന്നാൽ ചില പെൺകുട്ടികളുണ്ട്, അങ്ങ് തുറന്നങ്ങ് വിടും, വായി തോന്നിയ മുഴുവൻ അങ്ങ് പറയും, എന്തെങ്കിലുമൊക്കെ പ്രശ്നത്തിനും ചെന്ന് ചാടും. അങ്ങനെയൊക്കെ സംസാരങ്ങളൊക്കെ നിയന്ത്രിക്കുന്നതൊക്കെ നല്ലതാണ്. ഏഹ് രണ്ടു കൂട്ടരും നല്ലതാണ്. ഏഹ് നല്ല ആവശ്യത്തിന് മാത്രം സംസാരിക്കുക. ഇങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നാന്ന് പറയണേ, ഈ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാവുമെന്നാണ് തോന്നണേ. അല്ലാണ്ട് എപ്പോഴും അവനവന് ഒരു സ്വാതന്ത്ര്യം വേണം എന്നാഗ്രഹിക്കണവരാണ് ഇന്ന് ഇനിയുള്ള തലമുറ മുഴുവനും, ഇല്ലേ? നമ്മൾ നമ്മുടെ മക്കളെ ആണെങ്കിലും ഒരു പ്രായം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിയന്ത്രിക്കാൻ പോകാതിരിക്കുക. ചില മാതാപിതാക്കളുണ്ട്, അവർ പെണ്ണ് കെട്ടി കഴിഞ്ഞാലും അവരെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കും. അവരെവിടെയെങ്കിലും പോകാൻ യാത്ര പോകാൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവരുടെ കൂടെ ഇറങ്ങണം മാതാപിതാക്കളും കൂടെ ഉണ്ട്. എന്ത് കാര്യം ചോദിച്ചാലും എവിടെയാ പോണേ, എന്നാ പോണേ, എന്തിനാ പോണേ, എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചികഞ്ഞ് ചോദിച്ചുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കളുമുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ കുറച്ച് നമ്മൾ നിയന്ത്രിക്കുന്നത് നല്ലതായിരിക്കും. അവർക്ക് അവരുടേതായ ഒരു സ്വാതന്ത്ര്യം കൊടുക്കുക, അവരുടേതായ ഒരു Space കൊടുക്കുക. ഏഹ് അപ്പം എന്നാന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിലൊന്നും നമ്മൾ ഇടപെടേണ്ട കാര്യമില്ലാന്നേ. ഒരു നമ്മൾ ഒരു പതിനെട്ട് വയസ്സ് താഴെയുള്ള കുട്ടികളുടെ കാര്യത്തിൽ ഇടപെടാം, അവർ പിന്നെ ചീത്തയായ മാർഗത്തിലേക്ക് പോകുന്നുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. ഏഹ് ഇതൊക്കെ എനിക്ക് പറയാനുള്ളൂ. ഓക്കേ.